എൻ്റെ അടുക്കെ കുറേ കൂട്ടുകാർ കണ്ണിയുടെ മുള്ളില്ലാതെ എടുക്കുന്ന വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെ നമ്മുടെ പ്രിയപ്പെട്ട സന്ദീപ് ചേട്ടൻ പഠിപ്പിച്ചു തന്നൊരു രീതിയുണ്ട്, ഈ കണ്ണി മുള്ളില്ലാതെ എടുക്കുന്നത്. അപ്പം ആ പരിപാടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പങ്കുവെക്കുന്നു. നമ്മളാദ്യം വെട്ടിയെടുത്ത കണ്ണിയെ ഇങ്ങനെ ഇതിൻ്റെ തൊലി ചതക്കണം. പിച്ചാത്തിയുടെ മൂടുപയോഗിച്ച് ഇങ്ങനെ തല്ലി അതിൻ്റെ തൊലി ചതക്കണം. അതിനുശേഷം നമ്മൾ തിരിച്ചിട്ടിട്ട് അപ്പുറത്തെ വശവും ഇതുപോലെ തല്ലിച്ചതക്കണം.
ഞാൻ വിചാരിച്ചാണ് വന്ന്
അതിനുശേഷം നമ്മളിതിൻ്റെ ഇവിടുന്നിങ്ങനെ മുള്ളിന് മേളിൽ വെച്ച് ചെത്തിയെടുക്കും. നമ്മുടെ പിച്ചാത്തി ഇച്ചിരി മോശമായത് കൊണ്ടാണ്. ചെത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഒരു സ്പൂൺ ഉപയോഗിച്ച് കിട്ടുന്നുണ്ടല്ലോ, ഇതിൻ്റെ മാംസത്തിലിങ്ങനെ ചിരണ്ടുന്നു. ഇങ്ങനെ ചിരണ്ടുമ്പോൾ ഇത് കണ്ട, ഇതിൻ്റെ ഇറച്ചി മാത്രമാണ് ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത്. ഒറ്റ മുള്ളില്ല, മുള്ളെല്ലാം തൊലിയെ നിൽക്കും. നമുക്ക് ഇറച്ചി ഇങ്ങനെ കിട്ടുകയും ചെയ്യും. നമ്മളൊരു പാത്രം എടുത്തിട്ട് പാത്രത്തിലേക്ക് ഇങ്ങനെ ഇറച്ചി ഇടുന്നു. അങ്ങനെ നമ്മളത് ഇങ്ങനെ എടുക്കുന്നു. കണ്ടാ, ഇതിനകത്ത് മുള്ള് വന്ന് പെട്ടിട്ടില്ല.
തീർന്നു കാണിച്ചേ.
ഇതെന്നാ നീ അക്ഷരം എന്നാ? പിന്നെ നീ
ഇനി ഇതിങ്ങനെ എടുത്തത് കൊണ്ട് കറി വെക്കാൻ പറ്റില്ല എന്നൊന്നുമില്ല. ഈ മീനിൻ്റെ നമ്മൾ സാധാരണ കറി വെക്കുന്ന പോലെ അരപ്പ് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചൂട് തട്ടുമ്പോൾ തന്നെ ഈ ഇറച്ചി കട്ടിയാകും, അല്ലാതെ പൊടിഞ്ഞൊന്നും പോകത്തില്ല.
അവിടെ പോയി ഇത് രണ്ടെണ്ണം കൂടി ഉണ്ട് എഴുതി.
നമ്മളിടണ എങ്ങനെയാണോ അതേപോലെ തന്നെ കിടന്നു പോകും.
എനിക്ക് പെൻസിലെവിടെ? നീ രണ്ടെണ്ണം കൂടി എഴുത്.
ചെറിയ ചൂട് തട്ടുമ്പോൾ തന്നെ ഈ സാധനം കട്ടിയായിട്ട് ഉറച്ച് കിടക്കുന്നതാണ്. വളരെ രുചിയുള്ള മീനാണെങ്കിലും പലരും ഇതിനെടുക്കാൻ മടിക്കുന്നത് ഇതിൻ്റെ മുള്ളിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പം അതിനൊരു പരിഹാരമാണ് ഈ ഒരു രീതി.
ഇനി ഇവിടെ വാ. മറ്റേ പെൻസിലെവിടെ? അവിടെ എന്തിനാ എടുക്കാം?
കിട്ടുന്നുണ്ടല്ലോ.
കേട്ടില്ലേ?
നമുക്കിപ്പോൾ ഇത്രയും ക്ലീനായിട്ട് കാണിച്ചേ, ഇത്രയും ക്ലീനായിട്ട് ഇതിൽ നിന്ന് ഇറച്ചി കിട്ടി.
നല്ലപോലെ ഇരുന്നേ ഇങ്ങോട്ട്.
ബാക്കി ഇനി ഇതിൻ്റെ തൊലി മാത്രമേ ഉള്ളൂ. നമുക്കിതിന് പൂച്ചക്ക് കൊടുക്കാം. ഇത് മാറ്റി വെക്കും. നമ്മൾ വീണ്ടും ഇത് തിരിച്ചിട്ടതിന് ശേഷം അടുത്ത ഭാഗം മുറിച്ചെടുക്കും.
ഒന്ന്
O U M O U
U മ ഉരുമ
M O T G O N O
തകം
O
ഒന്ന്
N O
U
U O U T O T.
മീൻ നന്നായിട്ട് ചവച്ചെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ചവച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് അതിൻ്റെ ഓരോ മുള്ളും എല്ലാം നമുക്കിതിനെ നമ്മൾ ചെത്തിയെടുത്തതിൻ്റെ നടുക്കുള്ള ആ മുള്ളിൽ കുറച്ച് ദശ കൂടി ഇരിപ്പുണ്ട്, നമുക്കത് കൂടി എടുക്കാം. അപ്പോൾ അതിങ്ങനെ നമ്മൾ അതിൽ നിന്ന് ഇതേപോലെ വലിച്ചെടുക്കുന്നതാണ്. ആ പിച്ചാത്തി പുള്ളിയെല്ലാം കൊണ്ട് കുറച്ച് ഭാഗം ഇതിലായി പോയിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ. കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കണ്ണി മുള്ളില്ലാതെ എടുക്കുന്നത്. കണ്ടോ, ഇപ്പോൾ ഈ ഇറച്ചിയിൽ മുള്ളൊന്നുമില്ലാതെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇതാണ് ഇതിനുള്ളൊരു സിമ്പിൾ പരിപാടി.